B J P വിട്ട് കോൺഗ്രസിലേക്ക് വന്ന നമ്മുടെ സന്ദീപ് വാര്യർ, അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്ന സമയം തുടക്കം മുതൽക്ക് തന്നെ അതിരൂക്ഷമായ സൈബർ ആക്രമണങ്ങൾ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അദ്ദേഹത്തെ കളിയാക്കിയും അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കെതിരെയും ഭാര്യയ്ക്കെതിരെയും വളരെയധികം മോശമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്ക് അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം തന്നെ പറഞ്ഞത് ഒരു വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും ഞാൻ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. താൻ ഇതുവരെ പ്രവർത്തിച്ചിരുന്ന ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും ഇനി വെറുപ്പല്ല, പകരം മതസൗഹാർദ്ദത്തോടുകൂടി മുന്നോട്ട് പോകണമെന്നും മതസൗഹാർദ്ദപരമായ സമീപനങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. താനിതുവരെ വിമർശിച്ച മുസ്ലിം സമുദായത്തെ ആ മനുഷ്യൻ ചേർത്തു പിടിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. ആ മുസ്ലിം സമുദായവും എല്ലാം മറന്നുകൊണ്ട് ആ മനുഷ്യനെയും ചേർത്ത് പിടിച്ചു. ഇത് സംഘപരിവാറിനുണ്ടാക്കിയ തലവേദന ചില്ലറയൊന്നുമല്ല. ഒരുപക്ഷെ അത് കാരണത്താലാകാം ആ മനുഷ്യനെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണം അവർ ഉണ്ടാക്കിയത്. അത്തരത്തിൽ അവർ അഴിച്ചുവിട്ട ആ ഒരു സൈബർ ആക്രമണത്തിൽ അവർ പ്രധാനമായും അദ്ദേഹത്തെ പറഞ്ഞു കളിയാക്കിയ ചില പരാമർശങ്ങളുണ്ട്. സന്ദീപ് വാര്യർ ഇനി എപ്പോഴാണ് മുസ്ലിം ആകുന്നത്, എപ്പോഴാണ് ഇനി സുന്നത്ത് ചെയ്യുന്നത്, എപ്പോഴാണ് ഇനി പൊന്നാനിയിലേക്ക് പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹത്തെ കളിയാക്കി വിമർശിച്ചുകൊണ്ടും ആളുകൾ രംഗത്തെത്തി. എന്നാൽ ഇത് അവസാനം അത്തരം വർഗീയവാദികൾക്ക് മറുപടി എന്നോണം സന്ദീപ് വാര്യർ പൊന്നാനിയിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ഇങ്ങനെയാണ്: കോൺഗ്രസിൽ ചേർന്നത് മുതൽ മിത്രോംസ് ചോദിക്കുന്നത് പൊന്നാനിയിൽ പോകുന്നില്ലേ എന്നാണ്. ഒടുവിൽ ആ ചോദ്യത്തിന് ഒരു ഉത്തരമായിരിക്കുന്നു, പൊന്നാനിയിൽ ഇന്ന് പോകുന്നു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും എം പി ഗംഗാധരൻ ഫൗണ്ടേഷനും ചേർന്ന് പൊന്നാനി നടത്തുന്ന sabarimala തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രത്തിൽ ഇന്ന് പന്ത്രണ്ട് മണിക്ക് സന്ദർശനം നടത്തും. ഇതായിരുന്നു ആ പോസ്റ്റ്. തന്നെ വിമർശിച്ച സംഘപരിവാറിനുള്ള മറുപടിയായിരുന്നു അത്. എന്നാൽ സംഘപരിവാർ കളിയാക്കിയതുപോലെ ആ മനുഷ്യൻ പൊന്നാനിയിലേക്ക് പോയത് മുസ്ലിമാകാനല്ല, സുന്നത്ത് ചെയ്യാനല്ല. പകരം അവിടെയുള്ള sabarimala യിലെ തീർത്ഥാടകർക്ക് അവിടെയുള്ള വിശ്രമ കേന്ദ്രത്തിൽ അത് സന്ദർശിക്കുകയും അവിടെ വരുന്ന ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനും വേണ്ടിയായിരുന്നു. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നതിന് ശേഷം പൊന്നാനിയിൽ പോകുന്നില്ലേ എന്ന് പല സുഹൃത്തുക്കളും മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. അങ്ങനെ K P C C secretary പ്രിയപ്പെട്ട നൗഷാദ് അലി ക്ഷണിച്ചതനുസരിച്ച് ഇന്ന് പൊന്നാനിയിലേക്ക് പോയി. അവിടെ കോൺഗ്രസ് പ്രവർത്തകരും എം പി ഗംഗാധരൻ ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന sabarimala തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രം സന്ദർശിക്കാനാണ് പോയത്. വൃശ്ചികം ഒന്നാം തീയതി മുതൽ നടത്തുന്ന ഈ വിശ്രമ കേന്ദ്രത്തിൽ ഓരോ ദിവസവും നൂറുകണക്കിന് അയ്യപ്പ ഭക്തർക്കാണ് അന്നദാനം നടത്തുന്നത്. അവിടെ പോയി അയ്യപ്പ ഭക്തർക്കൊപ്പം ആ മഹത്കർമ്മത്തിൽ പങ്കാളിയായി. നൂറുകണക്കിന് അയ്യപ്പ ഭക്തർ അവിടെ ഉണ്ടായിരുന്നു. പലരും കോഴിക്കോട് നിന്നും സംസ്ഥാനത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നും വന്നവർ.
വളരെ സന്തോഷത്തോടു കൂടിയാണ് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു പോയത്. ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല, മറ്റ് വിശ്രമിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഒപ്പം പൊന്നാനിയിലെ നാനാജാതി മതസ്ഥരാണ് ഈ വിശ്രമ കേന്ദ്രത്തിലേക്ക് അന്നദാനത്തിന് വേണ്ട വസ്തുക്കൾ ഓരോ നിമിഷവും കൊണ്ടുചെന്നെത്തിക്കുന്നത്. വലിയ സന്തോഷമാണ് തോന്നിയത്. നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യത്തിന് ഏറ്റവും വലിയ ഉദാഹരണമായി ഈ പൊന്നാനിയിലെ sabarimala ഭക്തർക്കായുള്ള വിശ്രമ കേന്ദ്രം മാറിയിരിക്കുകയാണ്. അവിടെ നിന്നും കഞ്ഞിയും പുഴുക്കും കഴിച്ചിട്ടാണ് യാത്രയായത്. ഇനിയുള്ള യാത്ര പൊന്നാനിയിലെ വിഖ്യാതമായ വലിയ പള്ളിയിലേക്കും അതോടൊപ്പം ജാറത്തിലേക്കുമാണ്.
കണ്ടില്ലേ, ഇതാണ് ആ വീഡിയോ. അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖത്തെ ആ ഒരു സന്തോഷം, ആ ഒരു പ്രസരിപ്പ്, അത് ഈ മനുഷ്യൻ ഇക്കാലയളവിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊന്നും സമയത്തൊന്നും കണ്ടില്ല എന്നുള്ളതാണ്. ഇതാണ് വെറുപ്പും സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം, മതസൗഹാർദ്ദവും വർഗീയതയും തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹം പൊന്നാനിയിലേക്ക് പോയ സമയത്ത് അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളും ഹൈന്ദവരും ആ മനുഷ്യനെ ചേർത്ത് പിടിക്കുകയാണ്. അദ്ദേഹം പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ നമ്മുടെ പ്രിയപ്പെട്ട അൻസാരി സൂരി ഉസ്താദ് മനോഹരമായ ഒരു കമന്റ് ഇട്ടിരുന്നു. അതും കൂടി ഞാനത് വായിക്കാം. പൊന്നാനിയിൽ പോകുന്നത് ലതിന് മാത്രമല്ലെന്നും അവിടെ വലിയ മൈത്രിയുടെ സ്നേഹത്തിന്റെ സംഗമ ഭൂമി കൂടിയാണെന്നും വാര്യരിൽ നിന്ന് കേൾക്കുമ്പോൾ മറ്റാരു പറയുന്നതിനേക്കാളും തിളക്കമുണ്ട്. എത്ര മനോഹരമായ ഒരു കമന്റാണിത്. അതെ, പൊന്നാനിയിൽ പോകുന്നത് മുസ്ലിമാകാൻ വേണ്ടി മാത്രമല്ല, അവിടുത്തെ സുന്ദരമായ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകങ്ങൾ തിരിച്ചറിയാൻ കൂടി നമുക്ക് പൊന്നാനിയിലേക്ക് പോകാം. നോക്കൂ, അതിനുശേഷം അദ്ദേഹം മറ്റൊരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പൊന്നാനിയിലെ വളരെയധികം പ്രസിദ്ധമായ അവിടെയുള്ള പള്ളിയിലേക്ക് അദ്ദേഹം പോയ ഒരു മനോഹരമായ ഒരു വീഡിയോ ആയിരുന്നു അത്. അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ.
പൊന്നാനിയിലെ sabarimala തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രം സന്ദർശിച്ചതിന് ശേഷം പിന്നീട് പുറപ്പെട്ടത് പൊന്നാനിയിലെ പ്രസിദ്ധമായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള വലിയ ജുമാ പള്ളിയിലേക്കാണ്. കൂടെ പൊന്നാനിയിലെ പ്രിയപ്പെട്ട ഹരിദാസേട്ടനും, അദ്ദേഹം മുൻ രാജ്യസഭാ അംഗമാണ്, പിന്നെ K P C C secretary Shri Naushad അലിയും അവിടെ തന്നെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. വലിയ പള്ളിയിലെ ഭാരവാഹികൾ വലിയ സ്നേഹത്തോടെയും ആദരവോടെയും കൂടിയാണ് സ്വീകരിച്ചത്. പള്ളിയിൽ ഞങ്ങൾക്കായി ഇളനീരും മറ്റ് ഭക്ഷണ വിഭവങ്ങളും ഒക്കെ ഒരുക്കിയിരുന്നു. അവിടെ പൊന്നാനിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ എനിക്ക് ഭാരവാഹികൾ സമ്മാനിക്കുകയുണ്ടായി. വലിയ ചരിത്ര പ്രാധാന്യമുള്ള പള്ളിയാണ് പൊന്നാനിയിലെ വലിയ ജുമാ പള്ളി. ഏകദേശം അറുന്നൂറ് വർഷം മുൻപ് ഷെയ്ഖ് സൈനുദ്ദീൻ നിർമ്മിച്ചതാണ് ഈ പള്ളി എന്ന് മലബാർ മാനുവലിൽ വില്യം ലോഗൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു ചരിത്ര നിർമ്മിതിയിലായിരുന്നു എൻ്റെ സന്ദർശനം. തുടർന്ന് പൊന്നാനിയിലെ വലിയ ജാറത്തിലും സന്ദർശനം നടത്തി.
പൊന്നാനിയുടെ മതനിരപേക്ഷ പാരമ്പര്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ് ഈ വലിയ പള്ളിയും ജാറവുമൊക്കെ. മനുഷ്യർ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഭേദമില്ലാതെ ഇഴുകിച്ചേർന്ന് താമസിക്കുന്ന പൊന്നാനിയുടെ ഈ പാരമ്പര്യം എല്ലാവരും അറിയട്ടെ.
നോക്ക്, എത്ര മനോഹരമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഒരു സമയത്ത് താൻ പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടി നിന്നുകൊണ്ട് ഒരു സമുദായത്തെ മുഴുവനും അദ്ദേഹം അവഹേളിച്ച മനുഷ്യൻ. പക്ഷെ ആ മനുഷ്യൻ ആ സമുദായത്തിൻ്റെ സത്യം മനസ്സിലാക്കാനും മതസൗഹാർദ്ദത്തെ ചേർത്ത് പിടിക്കാനും ആ മനുഷ്യൻ ശ്രമിക്കുന്നു. ഒരു കാലത്ത് വെറുപ്പും വിദ്വേഷവും മാത്രം പറഞ്ഞിരുന്ന ആ നാവിൽ നിന്നും സുന്ദരമായ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശങ്ങൾ, ക്രൈസ്തവരും മുസൽമാനും ഹിന്ദുക്കളും എല്ലാവരും ഒന്നാണെന്ന് പറയുന്ന ആ മനോഹരമായ വാക്കുകൾ വരുമ്പോൾ അത് പറയുന്നത് കേൾക്കാൻ എത്ര സുന്ദരമാണ്. ഇദ്ദേഹത്തിൻ്റെ ഓരോ മറുപടിയും ഓരോ ദൃശ്യങ്ങളും സംഘപരിവാറിനെ ഏൽക്കുന്നത് കനത്ത തിരിച്ചടിയാണ്. നോക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു വീഡിയോ കൂടി ഞാനൊന്ന് കാണാനിടയായി. നമുക്കറിയാം, ഇപ്പോൾ sabarimala സീസണാണ്. sabarimala യിലെ അയ്യപ്പന്മാർ കടന്നു ചെല്ലുന്ന മനോഹരമായ നിമിഷങ്ങളുള്ള ദിവസങ്ങളാണ്. ഇത്തരത്തിൽ പാലക്കാട് നിന്നുള്ള അയ്യപ്പന്മാരുടെ ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. ശരണം വിളിക്കാനായി അയ്യപ്പന്മാർ ബാങ്ക് വിളി തീരുന്നതുവരെ അതിങ്ങനെ കാത്തിരിക്കുന്ന ഒരു മനോഹരമായ നിമിഷം. ആ വീഡിയോ ഒന്ന് കാണാം. നോക്ക്, അവർ ശരണം വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് പള്ളിയിൽ നിന്നും ബാങ്ക് വിളി കേൾക്കുകയാണ്. ആ സമയത്ത് അവരുടെ ശരണം വിളിയും പ്രാർത്ഥനയും നിർത്തിവെച്ചുകൊണ്ട് ആ ബാങ്ക് വിളി തീരുന്നതുവരെ അയ്യപ്പ ഭക്തന്മാർ കാത്തു നിൽക്കുന്നു. എത്ര സുന്ദരമായ കാഴ്ചയാണിത്. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ സുന്ദരമായ മതസൗഹാർദ്ദമെന്ന് പറയുന്നത്. വാവരും അയ്യപ്പനും തമ്മിലുള്ള മതസൗഹാർദ്ദത്തിന്റെ ആ ഒരു പ്രതീകത്തെ അതിലും വർഗീയതയുണ്ടാക്കി അവിടെയും വിഭജനമുണ്ടാക്കാൻ വർഗീയവാദികൾ ചെയ്തു എന്നുള്ളതാണ്. കാലാകാലങ്ങളായി കേരള ജനത വലിയൊരു സൗഹാർദ്ദത്തിന്റെ പ്രതീകമായി കണ്ടുകൊണ്ടിരുന്ന ആ ഒരു വിഷയത്തെ അതിലും വിഷം കലർത്തി, അതിലും മതവർഗീയതയുണ്ടാക്കി ഹൈന്ദവരെയും മുസ്ലിമീങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കാൻ ഈ വർഗീയവാദികൾ ശ്രമിച്ചു. പക്ഷെ നല്ലവരായ അയ്യപ്പ ഭക്തന്മാർ, നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങൾ അത്തരം വർഗീയവാദികളുടെ വർഗീയ അജണ്ടകൾ ചെവികൊള്ളാതെ അവർ എങ്ങനെയാണോ ഇക്കാലയളവിൽ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത് ആ രീതി തന്നെ സുന്ദരമായ സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഇത്തരം നല്ലവരായ ജനത നമ്മുടെ കേരളത്തിലുള്ള കാലത്തോളം ഒരു വർഗീയവാദികളുടെയും അജണ്ടകൾ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നില്ല.